ബാബേട്ടാ.
എന്താണ്?
കേട്ട് കേട്ട്.
കേട്ടോ?
ആ റേഡിയോയില് പേര് കേട്ട്.
എങ്ങനുണ്ട്?
പെണ്ണുങ്ങളാണ് പറഞ്ഞത്.
ഇടവേള ബാബു, ഇടവേള ബാബു, കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
സുഗതൻ അന്യന്റെ ഭാര്യയെ അന്യന്റെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടുന്നവനായിരുന്നു.
അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ വാക്കുതർക്കമുണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ.
ഞാൻ ഇങ്ങനാണ് ബായ്, അതിനെന്താണ് ബായ്?
മോനെ, ദൈവത്തോർത്ത് എന്റെ പേര് പറഞ്ഞേക്ക.
ബാലചേട്ടൻ, ഞാനത് ചെയ്യും. നിങ്ങളെ പറ്റി അതാ മനസ്സിലാക്കി.
വിക്ടിംസ് ഇനിയുണ്ടാവും.
ഉറപ്പായിട്ട് ഇനിയും ഉണ്ടാകും സാർ. കുറെ പേർക്കൊക്കെ അവർ പറ്റിക്കപ്പെട്ടു എന്ന് ഇതുവരെ മനസ്സിലായിട്ടുണ്ടാവില്ല. ബാക്കിയുള്ളവരൊക്കെ നാണക്കേട് കൊണ്ട് പുറത്തും പറയില്ല. വരും ദിവസങ്ങളിൽ ഇനിയും പേര് പുറത്തു വരും.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
നമ്മൾ സമൂഹത്തിനും അംഗങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന തന്നെയാണ്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
കള്ളനവൻ പെരുങ്കള്ളൻ, എന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിലല്ല.
വാനം നീലയാണ് ബായ്, പാലം തൂണിലാണ് ബായ്, ഞാൻ ഇങ്ങനാണ് ബായ്, അതിനെന്താണ് ബായ്?